പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർമ്മ ന്യൂസിലൊരു വാർത്ത കേട്ടത് വളരെ വേദനാജനകമായി ലോകം മുഴുവൻ കേൾക്കുകയാണ്. സിറിയയിൽ വലിയ ആഭ്യന്തര യുദ്ധം നടക്കുന്നു. അതിൽ ക്രിസ്ത്യൻ ആളുകളെ വേദനിപ്പിക്കുക, പീഡിപ്പിക്കുക, കൊല്ലുക, ബലാത്സംഗം ചെയ്യുക, സ്ത്രീകളെ നഗ്നരാക്കി റോട്ടിൽ കൂടെ നടത്തിയതിന് ശേഷം വെടിവെച്ച് കൊല്ലുക, അവരെ ബലാത്സംഗം ചെയ്യുക, വീട് വീടാന്തരം കയറി പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുക. പ്രിയപ്പെട്ടവരെ, ഇത് ഇപ്പോൾ ലോകത്ത് നടക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭകളൊന്നും മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭ നിശബ്ദമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഇതിനെതിരെ പ്രതികരിക്കാത്തത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 1-ാം തിരുവചനത്തിൽ ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: ഈജിപ്തും സിറിയയും. ഇപ്പോൾ ഞാൻ നിനക്കൊരു സത്യം വെളിപ്പെടുത്തി തരും. പേർഷ്യയിൽ 3 രാജാക്കന്മാർ കൂടി ഉയർന്നു വരും. നാലാമതൊരുവൻ അവരെല്ലാവരെയും കാൾ സമ്പന്നനായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് നടക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ വായിച്ചിട്ട് വേണം അത് മനസ്സിലാക്കാൻ. അതായത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം തന്നെ 10-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനത്തിൽ കർത്താവ് പറയാണ്, വരാനിരിക്കുന്ന നാളുകളിൽ നിന്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ദാനിയേൽ പ്രവചനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എഴുതിച്ചിരിക്കുന്ന ഏകദേശം ഇന്നേക്ക് കണക്കുകൂട്ടുമ്പോൾ ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുമ്പാണ്. 3000 വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകന് ദർശനമുണ്ടായി. അതിൽ കൊടുക്കുമ്പോൾ പറയുന്ന സംഭവം ഭാവിയെ സംബന്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ 3000 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ദാനിയേൽ പ്രവാചകനോട് പിതാവായ ദൈവം തൻ്റെ ആത്മാവിലൂടെ സംസാരിച്ച വിഷയമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ദാനിയേൽ പ്രവാചകന് കേട്ട ദർശനം തന്നെ, കേട്ട മാത്രമേ തന്നെ വളരെയേറെ വിഷമമുണ്ടായെന്നും അത് എന്താണ് സംഭവിച്ചത് അത് പറയുന്നുണ്ട്. മനുഷ്യരൂപമുണ്ടായിരുന്നവൻ എന്നെ സ്പർശിച്ചിട്ട് പറഞ്ഞു, അവൻ പറഞ്ഞു, ഏറ്റവും പ്രിയങ്കരനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനുമായിരിക്കാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭാവിയെ സംബന്ധിക്കുന്ന കാര്യം 3000 വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ ദാനിയേൽ പ്രവാചകൻ ഇത്രമാത്രം ഭയപ്പെടുകയും വിഷമിക്കുകയും ക്ലേശിക്കുകയും ചെയ്തു എങ്കിൽ പ്രിയ സഹോദര സഹോദരി, നമ്മളിപ്പോൾ മനസ്സിലാക്കണം, ആ ഭാവിയെ സംബന്ധിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. യുഗം അവസാനിക്കും. യേശുക്രിസ്തുവിൻ്റെ ഭാഷയിൽ പറഞ്ഞ യുഗാന്ത്യം വരെ എന്നും ഞങ്ങളുടെ ഉണ്ടായിരിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനത്തിൽ പറഞ്ഞാൽ ഇത് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഈ 3000 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെപ്പറ്റിയാണ് സർവശക്തനായ ദൈവം 3000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു കൊടുത്തത്. അത് നമ്മളിപ്പോൾ നമ്മൾ ലോകത്തെ വാർത്തയായിട്ട് കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തു മനുഷ്യത്വമാണ് അവിടെ ഉള്ളത്.
എന്ത് നീതിയാണ് ഈ ലോകത്തുള്ളത്? എന്ത് ക്രൂരതയാണ് ചെയ്യുന്നത്? എന്ത് ദുഷ്ടതയാണ് ചെയ്യുന്നത്? മനുഷ്യനോ മനുഷ്യത്വത്തിനോ ചിന്തിക്കാനോ ശ്രദ്ധിക്കാനോ കേൾക്കാനോ മനസ്സുകൊണ്ട് സങ്കല്പിക്കുകയോ പോലും ചെയ്യാത്തത്ര കൊടും ക്രൂരതകൾ, മനസാക്ഷി മരവിച്ചു പോകുന്ന ദുഷ്ടതകൾ ഈ ലോകം, അതും പ്രത്യേകിച്ചും പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ മേൽ, ക്രിസ്തുവിൻ്റെ അനുയായികളായി ജീവിക്കുന്നു എന്ന ഏക കാരണത്താൽ ക്രിസ്തുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കുന്ന ഈ ദുഷ്ട സമൂഹത്തെക്കുറിച്ച് കർത്താവ് അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന മറ്റൊരു ഭാഗത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത് എന്ത് പാതാളത്തിലെ പീഡകളാണ്, എന്ത് പിശാചുക്കളാണ് ഇത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് എസെക്കിയേൽ പ്രവചന പുസ്തകത്തിലേക്ക് വരണം. എസെക്കിയേൽ പ്രവചന പുസ്തകത്തിൽ അതിൻ്റെ 32-ാം അധ്യായത്തിൽ അവിടെ 22-ാം തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, അസീറിയ അവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ സിറിയ, അന്നത്തെ അസീറിയ എന്നാണ് പറയുക, ഇന്ന് സിറിയ. അവളുടെ വാളേറ്റ് മരിച്ച ജനസമൂഹവും തങ്ങളുടെ ശവക്കുഴികളിൽ അവർക്ക് ചുറ്റും കിടക്കുന്നു. അവരുടെ ശവകുടീരങ്ങൾ പാതാളത്തിൻ്റെ ഏറ്റവും അടിയിൽ സ്ഥിതി ചെയ്യുന്നു. അവളുടെ കൂടെ അവളുടെ ശവക്കുഴിയും ചുറ്റുമുണ്ട്. ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി വരുത്തിയ അവർ ഇന്ന് വാളേറ്റ് മരിച്ചു കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജനതകൾ പാതാളത്തിൽ, ആ ഹെഡിങ് തന്നെ ജനത പാതാളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എസെക്കിയേൽ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 22-ാം തിരുവചനത്തിലാണ് കർത്താവ് പറയുന്നത്, ഈജിപ്ത് ജനങ്ങളെ ഓർത്ത് വിലപിക്കുക, ഈജിപ്തിലെ ജനങ്ങളെ ഓർത്ത് വിലപിക്കുക. കർത്താവിൻ്റെ 12-ാം വർഷം 1-ാം മാസം 15-ാം ദിവസം കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈജിപ്തിലെ ജനങ്ങളെ ഓർത്ത് വിലപിക്കുക, അവളെയും ശക്തമായ ജനങ്ങളുടെ പുത്രിമാരെയും പാതാളത്തിൽ പതിക്കുന്നവരുടെ കൂടെ അധോലോകത്തിലേക്ക് തള്ളിയിടുക. കർത്താവ് ഈജിപ്തിനെ കുറിച്ചും സിറിയയെക്കുറിച്ചും 3000 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചെഴുതിയ സംഭവം ദാനിയേൽ പ്രവാചകൻ അത് വ്യക്തമായിട്ട് എഴുതി വെച്ചു. എന്താണ് സംഭവിക്കുന്നത്? സംഭവം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. ഈ പ്രശ്നങ്ങൾ ഭാവിയെ സംബന്ധിക്കുന്ന ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണെന്ന് അവൻ എന്നോട് പറഞ്ഞു. അത് കർത്താവ് പറഞ്ഞു. ആ ഭാവി ഇപ്പോൾ എത്തപ്പെട്ടു. ഇപ്പോൾ ഈ ഭയാനകമായ സംഭവം 3000 വർഷങ്ങൾക്ക് മുമ്പ് പാതാളത്തിലെ പ്രവൃത്തികൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുടെ മേൽ ചെയ്യുമെന്നും അത് ഭയാനകമായിരിക്കുമെന്നും ഇതിൻ്റെ എല്ലാം അവസാനം ഇത്തരം ദുഷ്ടത ചെയ്യുന്നവർ പാതാളത്തിൻ്റെ ഏറ്റവും അധോഭാഗത്ത്, അസീറിയ അവിടെയുണ്ട്, അവളുടെ വാളേറ്റ് മരിച്ച ജനസമൂഹവും തങ്ങളുടെ ശവക്കുഴിയിൽ അവൾക്ക് ചുറ്റും കിടക്കുന്നു. അവളുടെ ശവകുടീരങ്ങൾ പാതാളത്തിൻ്റെ ഏറ്റവും അടിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ അസീറിയ എന്ന രാജ്യവും ഇനിയിപ്പം നമുക്കറിയാം 2025 കാലഘട്ടമാണ്. 26, 27 കാലഘട്ടം ഇത് ആഗോള യുദ്ധത്തിലേക്ക് മാറും. ആഗോള യുദ്ധത്തിലേക്ക് മാറുമ്പം ഈജിപ്തും ഇതേ പ്രവൃത്തി സിറിയയെ അനുകരിച്ച് ചെയ്യും. കാരണം സിറിയയും ഈജിപ്തും ഇറാനുമെല്ലാം ഒരേ ചരടിൽ വരുന്ന കൂട്ടങ്ങളാണ്. ഒരേ നേർക്കുനേരിൽ നിൽക്കുന്നവരാണ്. എല്ലാം ഇസ്രായേലിനെതിരെ, ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾക്കെതിരെ കരമുയർത്തുകയും അത് വലിയ യുദ്ധത്തിലേക്ക്, ആഗോള യുദ്ധത്തിലേക്ക് വഴിവെക്കുകയും ചെയ്യുന്നുവെന്ന് കർത്താവ് പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പാതാളം എന്ന ആ സത്യത്തെക്കുറിച്ച് 3000 വർഷങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവം എഴുതി വെച്ചത് ഇപ്രകാരമാണ്. അവളുടെ ശവകുടീരങ്ങൾ പാതാളത്തിൻ്റെ ഏറ്റവും അടിഭാഗത്ത്, അധോഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രയോ സത്യമായി കർത്താവ് എഴുതി വെച്ചിരിക്കുന്നു. ഇന്ന് ഈ ദുഷ്ടത ചെയ്യുന്ന, ഈ ക്രൂരത ചെയ്യുന്ന, ഈ വഞ്ചനയും ചതിയും ചെയ്യുന്ന, ഈ പരമദയനീയമായ പാവപ്പെട്ട ജനങ്ങളുടെ മേലെ കുതിര കയറുന്ന ഭർത്താക്കന്മാരെയും പുരുഷന്മാരെയും വീട് വീടാന്തരം കയറി കൊന്നിട്ട് അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, അവരെ നിരത്തി നിർത്തി കൊല്ലുകയും ചെയ്യുന്ന ഈ ഭൂലോക ദുഷ്ടത, ഈ ഭൂലോക പൈശാചികത ഏത് ഗവൺമെൻറ്റിന്, ഏത് ലോകത്തിലെ രാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും? പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് കർത്താവ് പാതാളത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നതും അവരുടെ സ്ഥാനം പാതാളമാണെന്നും കർത്താവ് 3000 വർഷങ്ങൾക്ക് എഴുതി വെച്ചെങ്കിൽ ആ ദാനിയേൽ പ്രവാചകന് കൊടുത്ത ആ സംഭവത്തെ കർത്താവിൻ്റെ സംഭവം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവനന്തപുരത്ത് കർത്താവ് പറയുകയാണ്, ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. അത് 3000 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ഞാൻ പറഞ്ഞു വന്നത് അവിടെ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ ഏക കാരണം എന്താണ്? നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളം, ഭാരതം ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും ഇതിന് തത്തുല്യമായ അവസ്ഥയിലേക്ക് വരും കാലഘട്ടങ്ങളിൽ മാറും. അത് വലിയ ഭയാനകവും വലിയ ഭീഭത്സവുമായ സംഭവമായിട്ട് ലോകം മാറ്റപ്പെടും. പ്രത്യേകിച്ചും മൂന്നാം ലോക മഹായുദ്ധം പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കുന്ന എല്ലാ ദുഷ്ടതയും എല്ലാ പൈശാചികതയും എല്ലാ യുദ്ധത്തിൻ്റെ ഭീതിയും അതിൻ്റെ പരിണതഫലവും ലോകം മുഴുവൻ ഉണ്ടാകുമെന്ന് കർത്താവ് വളരെ വ്യക്തമായി, അത് വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഓരോ മുദ്രയും പൊട്ടുമ്പോൾ ഇവിടെ സംഭവിക്കുന്നതിന് മരണത്തിൻ്റെ മുദ്ര, എങ്ങും മരണം, എങ്ങും മരണം. അത് മൂന്നാം മുദ്ര പൊട്ടുമ്പോൾ കർത്താവ് പറയാണ്, ഭൂമിയിൽ അവർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ സമാധാനം എടുത്തു കളയുവാൻ ഞാൻ അവർക്ക് കൽപ്പന കൊടുത്ത് അവരെ അനുവദിക്കുന്നു. എന്തുകൊണ്ടാണ് അനുവദിക്കുന്നത്? നീതിരഹിതമായ സമൂഹത്തെ നീതിരഹിതമായ ദുഷ്ടശക്തികൾ തകർക്കുമെന്നാണ് അർത്ഥം. അപ്പം നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന രാജ്യങ്ങളും നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന സമൂഹവും നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന സത്യസന്ധതയുള്ളവരെ കർത്താവ് സംരക്ഷിക്കും എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് വെളിപാട് 3:10 പറഞ്ഞിരിക്കുന്നത്, സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത്, കഷ്ടങ്ങളുടെ സമയത്ത്, യാതനയുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും. അവിടെ പ്രിയപ്പെട്ടവരെ, ജനസമൂഹം ക്രിസ്ത്യൻ സമൂഹമാണെങ്കിലും നീതി, സത്യം, വിശുദ്ധി ഈ ആധുനിക ലോകത്തോട് ചേർന്നുള്ള ജീവിതം പാടില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം എസ് കെ പ്രധാന പേഴ്സണിലൊക്കെ ഏറ്റവും വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തുവാണ് വളരെ വ്യക്തമായിട്ട് പറയുക. അത് പ്രത്യേകം പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ സുവിശേഷ ഭാഗങ്ങളിൽ പറയുന്നത്, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. ഈ ഹൃദയവിശുദ്ധി ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ഹൃദയവിശുദ്ധി എന്താണെന്ന് അറിയത്തില്ലാത്ത, ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാത്ത, ഹൃദയത്തിൻ്റെ അവസ്ഥയുടെയും വിശുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും സത്യസന്ധതയുടെയും നീതിബോധത്തിൻ്റെയും ധാർമ്മിക മൂല്യത്തിൻ്റെയും ശക്തിയും അതിൻ്റെ പ്രവൃത്തിയും അറിയത്തില്ലാത്ത ഒരു ജനവിഭാഗം, ഒരു ജനസമൂഹം, ഒരു ജനക്കൂട്ടികളായിട്ട് ലോകം മാറ്റപ്പെട്ടിരിക്കുന്നുള്ളതാണ് ഇന്നത്തെ പശ്ചാത്തലം. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ കർത്താവ് പാതാളത്തിലേക്ക് ഇടുമെന്നും, അതുകൊണ്ട് യേശു പറഞ്ഞു ഹൃദയവിശുദ്ധിയുള്ള ഭാഗ്യം എന്നുള്ള ദൈവത്തെ കാണാം. നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? കാരണം നമ്മൾ ഈ ലോകത്തോട് ചേർന്നാണ് ജീവിക്കുന്നത്. ഈ ലോകത്തിലെ എല്ലാ അശുദ്ധിയും എല്ലാ ആഡംബരവും എല്ലാ മ്ലേച്ഛതകളും എല്ലാ കണ്ണിനും കാതിനും ഇമ്പം തരുന്ന എല്ലാ സംഭവവും കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 3000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എഴുതി വെച്ച ആ ഭാവി ഇതാ നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. ഇനി മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുകയേ വേണ്ടൂ. പൊട്ടിപ്പുറപ്പെട്ടാൽ എന്താണ് ലോകത്ത് സംഭവിക്കുന്നതെന്നുള്ളത് ചുറ്റും കണ്ണോടിച്ച് നമ്മൾ നോക്കിക്കോ. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾ പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിയായ നീ ഞാനും നിങ്ങളും പ്രിയപ്പെട്ടവരെ ആത്മശോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മളെ കർത്താവ് തള്ളിക്കളയും. കർത്താവ് നിഷ്കരണം തള്ളിക്കളയും. യേശു പറയുന്നുണ്ട്, മുമ്പന്മാരിൽ പലരും പിമ്പന്മാരും പിമ്പന്മാരിൽ പലരും മുമ്പന്മാരുമാകുന്ന മുന്നറിയിപ്പ് കർത്താവ് തന്നിട്ടുണ്ട്. ആ തന്ന അറിയിപ്പ് വെച്ച് നമ്മൾ വിചാരിക്കും, കർത്താവ് നമ്മൾ വിചാരിക്കും ഞാൻ വചനപോഷകനാണ്, ഞാൻ നല്ല മനുഷ്യനാണ്, ഞാൻ നീതിമാനാണ്, ഞാൻ ശുശ്രൂഷകനാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കർത്താവിൻ്റെ മുമ്പിലെ നീതി എളിയ തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും തങ്ങളുടെ സഹവർത്തിത്വം അയൽപക്കത്തുള്ളവർക്കും ഒന്ന് ചിരിച്ച് കാണിക്കുന്നത്, ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്നത്, സുഖമാണോ എന്ന് ചോദിക്കുന്നത്, അവരുടെ മുഖത്ത് നേരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ കഴിയുന്നത്, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ കർത്താവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ പോലും പറ്റാതെ, മനുഷ്യരുടെ നേരെ മനുഷ്യൻ നോക്കാതെ തൻ്റെ സ്വന്തം കാറിൽ, ആഡംബര കാറിൽ കയറി സ്വന്തം ഭവനത്തിലേക്ക് യാത്രയാവുന്നു. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈസ്റ്റർ വന്നാലും ക്രിസ്മസ് വന്നാലും തൻ്റെ കീശ കിടക്കുന്ന ഒരു 1000 രൂപ എടുത്ത് വേദനിക്കുന്നവൻ്റെ സമ്പത്തില്ലാത്തവരുടെ, കടബാധ്യതയുള്ളവരുടെ, രോഗികളുടെ ഭവനത്തിൽ കൊണ്ടു കൊടുക്കാൻ വൈമുഖ്യം കാണിക്കുന്ന നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ തള്ളപ്പെട്ടാൽ എന്തു സംഭവിക്കുമെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അസിറിയ അവിടെയുണ്ട്, അവളുടെ വാളേറ്റ് മരിച്ചു കിടക്കുന്ന സമൂഹവും തങ്ങളുടെ ശവക്കുഴികളിൽ അവൾക്ക് ചുറ്റും കിടക്കുന്നു. അവരുടെ ശവകുടീരങ്ങൾ പാതാളത്തിൻ്റെ ഏറ്റവും അടിയിൽ സ്ഥിതി ചെയ്യുന്നു. അവളുടെ കൂട്ടം അവരുടെ ശവക്കുഴിക്ക് ചുറ്റുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം പച്ചയായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾ യുഗങ്ങൾക്ക് മുമ്പ്, ഒരു 200, 500, 1000 വർഷമല്ല, യുഗയുഗാന്തങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവം എഴുതി വെച്ചിരിക്കുന്നു. ആ കാലഘട്ടം ഇവിടെ എത്തി. ഇനി മൂന്നാം ലോക മഹായുദ്ധം ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടുമെന്ന പരമസത്യത്തെ, ഈ പ്രപഞ്ചം അപ്രത്യക്ഷമാകുന്ന ആ സത്യം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഇപ്പോഴുള്ള എൻ്റെ അവസ്ഥയെ ഒന്ന് ഓർക്കുവാൻ പ്രിയ സഹോദരങ്ങളെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ആ വചനത്തിൻ്റെ വഴിയിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പിടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ വിശുദ്ധീകരണ പ്രക്രിയ എപ്രകാരമായിരിക്കണം, എപ്രകാരമാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ടൊരു മനുഷ്യൻ്റെ വിശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കേണ്ടത് അല്ലെങ്കിൽ അവസാനിപ്പിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇത് വെളിപാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം 22-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. സ്നാപകയോഹന്നാൻ വന്ന് പറഞ്ഞു, അണലി സന്തതികളെ മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, രണ്ട് വാഹനമുള്ള ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, രണ്ട് ആഹാര സാധനമുള്ള ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് കർത്താവ് അന്ന് ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞ സ്നാപകയോഹന്നാൻ പറഞ്ഞു. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു, നിനക്കുള്ളത് മുഴുവനും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തു അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് നിനക്കുള്ളത് മുഴുവനും വിറ്റ് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്കുള്ളത് മുഴുവനും വിറ്റ് നമ്മൾ എങ്ങോട്ടാണ് കൊടുക്കുന്നത്, ആർക്കാണ് കൊടുക്കുന്നത് ചിന്തിച്ചു വെക്കണം. ഇത് ചിന്തിക്കേണ്ട കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകൻ 3000 വർഷങ്ങളും പറഞ്ഞ ആ ഭാവി, ആ കാലഘട്ടം ഇവിടെ എത്തി. അപ്പോൾ ഇനി ആഗോളയുദ്ധം പൊട്ടിപ്പുറപ്പെടുകയേ വേണ്ടൂ. ഇങ്ങനെയുള്ള രഹസ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കും. പ്രിയപ്പെട്ട ഇന്നത്തെ ജീവിത രീതിയും ഇന്നത്തെ ആഡംബര പ്രേമവും ഇന്നത്തെ ഫാഷൻ പരേഡുകളും ഇന്നത്തെ വിശുദ്ധി എന്താണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള വസ്ത്രധാരണവും ഇന്നത്തെ ആ സംഭാഷണ ശൈലികളും എല്ലാം നമ്മൾ പഠിക്കുമ്പോൾ, നമ്മുടെ മുമ്പിലിരിക്കുന്ന മീഡിയകളെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതിന് പണം കൊടുക്കുമ്പോൾ എല്ലാം കർത്താവ് പറയുകയാണ്, ഈ ഈജിപ്തുകാർക്കും സിറിയക്കാർക്കും കർത്താവ് വിധിച്ച പാതാളത്തിലേക്ക് നിങ്ങൾ പോകാതിരിക്കാൻ. എന്ന് പറഞ്ഞാൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് പോലും പാതാളത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും ബോധ്യവും പിതാവായ ദൈവം തന്നെ പ്രവാചകന്മാരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പരമസത്യവും യാഥാർത്ഥ്യമാണെന്ന് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ആ ആസന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പല ക്ലാസ്സിൽ ഞാൻ പറയാറുണ്ട്, ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പ്രത്യേകിച്ച് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പറയുമ്പോൾ, വെളിപാട് 22:6 വചനം പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും ഈ ഇന്നത്തെ ക്ലാസ്സിലോട് ചേർത്ത് വെച്ച് വീണ്ടും പറയുന്നത് വെച്ചാൽ, വിശ്വസിക്കാൻ യോഗ്യമായ ശാസ്ത്രീയ തെളിവുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള പരമസത്യം മനുഷ്യനെ കണ്ണുകൊണ്ട് കാണാനും കേൾക്കുവാനും തൊട്ട് സ്പർശിക്കാനും കഴിയുന്ന ആണവ സ്ഫോടനത്തിലുള്ള തയ്യാറാക്കപ്പെട്ട മിസൈലുകൾ ഉള്ള കാലഘട്ടത്തിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ആ ഭാവി എവിടെ എത്തി? ഇപ്പോഴെത്തി. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കളാണ് നമ്മളോരോരുത്തരും. അപ്പോൾ അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ വിശുദ്ധിയുടെ അളവ് സാധാരണ രീതിയിൽ ചിന്തിക്കുന്നതിൽ പോരാ. കേവലം ഒരു സുവിശേഷം കൊണ്ട് രക്ഷപ്പെടാവുന്ന ഒരവസ്ഥയിലല്ല ഇന്ന് മനുഷ്യൻ്റെ ജീവിതം. കേവലം ഒരു കുമ്പസാരമോ കേവലം ഒരു ധ്യാനമോ കേവലം ഒരു രണ്ട് കുർബാനയോ ചില നേർച്ച കാഴ്ചകളോ കൊണ്ട് ഒരു മനുഷ്യൻ്റെ നിത്യജീവന് യോഗ്യത അവൻ്റെ ശരീരത്തിനും മനസ്സിനും കിട്ടുകയില്ല എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഭാഗമാണ് വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 14-ാം തിരുവചനം. ഒന്ന് മാനസാന്തരമാണെങ്കിൽ അത് പിന്നെ കർത്താവ് എനിക്ക് തോന്നുന്നു അനുതാപം, പശ്ചാത്താപം, മാനസാന്തരം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരം പ്രാപിക്കും. ആ രൂപാന്തരീകരണത്തിലേക്ക് മനുഷ്യൻ മാറത്തക്ക രീതിയിൽ, രൂപാന്തരപ്പെടുന്ന പശ്ചാത്താപത്തിലേക്ക് മാറത്തക്ക രീതിയിൽ, ഒരു വലിയ വിടുതൽ കിട്ടത്തക്ക രീതിയിൽ ഈ ആധുനിക ലോകത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് വളരെ ലളിതമായും വളരെ പ്രാർത്ഥനാപൂർവം വളരെ വിശ്വാസത്തോടെ വളരെ വിശുദ്ധിയോടെ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ കണ്ണിനും കാതിനും നമ്മുടെ ആത്മാവിനും ഹൃദയത്തിനും മനസ്സിനും ശരീരത്തിനും ക്ഷതം പറ്റാതെ, പാപത്തിൻ്റെ കളങ്കം ഏൽക്കാതെ വളരെ ശ്രദ്ധയോടെ ജീവിക്കേണ്ട കാലഘട്ടമാണ് ഇതെന്ന് പറയുവാനാണ് ഞാൻ ഈ സമയം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് പറയാൻ കാരണം ഈ ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ഭാവിയെ സംബന്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞ ആ ഭാവി കാലഘട്ടം നമ്മുടെ മുമ്പിലെത്തി. അതായത് 3000 വർഷം കാലഘട്ടം കടന്നുപോയി. ആ ദാനിയേൽ പ്രവചനത്തിലൂടെ കർത്താവ്, ദൈവമായ കർത്താവ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഇന്ന് ഭൂമിയിൽ യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഇത് അന്ന് പറഞ്ഞ യെഹെസ്കേൽ പ്രവാചക പുസ്തകത്തിലൊക്കെ അന്ന് വന്നിരിക്കുന്നത് വാളും പരിചയം ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേ സ്ഥാനത്താണ്, ആ യുദ്ധസ്ഥാനത്താണ് ഇന്ന് മിസൈലുകളും യുദ്ധയന്ത്രങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞ വചനം ഇന്ന് എത്തപ്പെട്ടു. ഈ എത്തപ്പെട്ട സംഭവം ഇനി തുടങ്ങുകയേ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം ഇന്ന് ലോകത്ത് തയ്യാർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ദുഷ്ടപ്രവൃത്തിയുടെ ആരംഭം അതാണ് യേശുക്രിസ്തു പറഞ്ഞൊരു വചനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നു നിൽക്കും. ഇവിടെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ക്രിസ്ത്യാനികളെ കൊല്ലുമ്പോൾ, ക്രിസ്ത്യാനികളെ നശിപ്പിക്കുമ്പോൾ കർത്താവ് പറഞ്ഞാണ് ഇവിടെ രാജ്യം രാജ്യത്തിനെതിരായി ഉണർന്നു നിൽക്കും. ആ സംഭവം അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരികയാണ്. ഇനി അതിൻ്റെ ആഗോള യുദ്ധം വരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ലണ്ടനിലൊക്കെ എത്തപ്പെട്ട കുറേ മുസ്ലിം വ്യക്തികൾ പറയുകയാണ്, യഹൂദന്മാരെ കൊല്ലണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ തമ്മിലുള്ള വലിയ ആഭ്യന്തര യുദ്ധങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അവിടെയും എന്താ സംഭവിക്കുക? ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനായും ഉണർന്നു നിൽക്കും. അങ്ങനെ അത് ഇന്ത്യയിലേക്ക് വന്നാൽ ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തെ സംബന്ധിച്ചും അത് വലിയ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ഇവിടെയും ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നു നിൽക്കും. ഈ ഉണർന്നെഴുന്നേൽക്കൽ ലോകം മുഴുവനും വ്യാപകമായി വരുന്നൊരു പശ്ചാത്തലം വരും. അത് അടുത്തതിന് പിന്നത്തെ കാലഘട്ടങ്ങൾ വരും മുതൽ ആരംഭിക്കും. പ്രിയ സഹോദരരെ, ആ കാലഘട്ടം വരുമ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ദുഷ്ടതയും അനീതിയും തിന്മയും ക്രൂരതയും മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യം, അത് ചിന്തിക്കാൻ പറ്റാത്ത. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ആസന്നമായി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നാം എന്ന് ചിന്തിച്ച് അത് ബോധ്യപ്പെട്ട് നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലും സൂക്ഷിച്ചു വെച്ച് അതിനെ ക്രമീകരിച്ച് എൻ്റെ മനസ്സും ശരീരവും ആത്മാവും എത്രമാത്രം വിശുദ്ധിയും ജ്ഞാനം കൊണ്ട് നിറയ്ക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് ആ ഒരു ക്രമീകരണത്തിലേക്ക് വന്നില്ലെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അസിറിയ പാതാളത്തിൽ എന്ന് പറഞ്ഞ ജനതകൾ പാതാളത്തിൽ എന്ന് പറയപ്പെട്ടിരിക്കുന്ന യെഹെസ്കേൽ പ്രവചനത്തിലെ ആ വചനത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളും അവരോടൊപ്പം കിടക്കും എന്ന് കർത്താവ് പറയുന്നുണ്ട്. ആ അസിറിയയുടെ ഒപ്പം മറ്റു ചില ജനതകളുമുണ്ട്. അത് യെഹെസ്കേൽ പ്രവചനം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ജനതകളുടെ കൂട്ടത്തിൽ, ആ ജനസമൂഹത്തിൻ്റെ കൂട്ടത്തിൽ നമ്മളും പെട്ടുപോയാൽ പിന്നീട് ഒരിക്കലും ഒരിക്കലും, അതായത് പിന്നെ സഭയില്ലാത്ത കാലം, ലോകമില്ലാത്ത കാലം, പ്രപഞ്ചം അപ്രത്യക്ഷമാകുന്ന കാലം. അത്തരം സാഹചര്യം വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആര് നമുക്ക് കൈകളിൽ പിടിച്ച് നമ്മളെ എഴുന്നേൽപ്പിക്കും? അത് നിത്യമായി എന്നേക്കുമായിട്ട് വേദന തിന്നുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടുന്ന അതിനെയാണ് പാതാളം എന്ന് പറയുന്നത്. അതിന് ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ പരിപൂർണ വിശുദ്ധിക്കായിട്ട് എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ, ആത്മാവിനെ, എൻ്റെ കണ്ണുകളെ, കാതുകളെ, ഇന്ദ്രിയത്തെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയകളോ ഇത്തരത്തിലുള്ള ഇത്തരം സംഭവങ്ങളോ മൊബൈൽ ഫോണുകളോ എന്തിനാണോ എൻ്റെ ആത്മാവ് ഉടക്കി കിടക്കുന്നത് അതിൽ നിന്ന് വലിച്ചു പറിച്ച് എൻ്റെ ആത്മാവിനെ വലിച്ചു പറിച്ചു മാറ്റി വിശുദ്ധിയുടെ കിരീടം കൊണ്ട് അണിയിച്ച് ക്രിസ്തുവിനായിട്ട് ഒരുക്കപ്പെട്ട ഒരു ശരീരത്തിന് ഉടമയായി നമ്മൾ മാറുന്നില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, പാതാളം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാതാളം ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുവാൻ ഏതാനും വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇത് സൃഷ്ടിക്കപ്പെടും. അപ്പോൾ പിന്നെ അത് യാഥാർത്ഥ്യമായിട്ട് വരും. അന്നേരം ആ സമയത്ത് നിലവിളിച്ചാൽ കേൾക്കുന്ന ഒരു ക്രിസ്തു അല്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിളിക്കണം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ വചനം വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപാടിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ മൃതിയടയെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിലോ പിതാവായ ദൈവത്തിലോ, അതായത് പിതാവായ ദൈവത്തിൻ്റെ യേശു രൂപമാണ്, ശരീരരൂപമാണ് ക്രിസ്തു, നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു എന്ന് ശിഷ്യന്മാർ പറഞ്ഞ പോലെ, അപ്പോൾ നമ്മൾ കർത്താവിൽ മൃതിയടയുക എന്ന് പറഞ്ഞാൽ ത്രിത്വത്തിൽ പിതാവായ ദൈവത്തിൽ തന്നെ എത്തപ്പെടുമെന്നും ആ എത്തപ്പെടുന്നതിന് നമ്മുടെ മുമ്പിൽ സാക്ഷിയായി നിൽക്കുന്ന യേശു ക്രിസ്തുവാണെന്നും, അതുകൊണ്ട് യേശുവിൽ പരിപൂർണ ആശ്രയം, യേശുവിൽ പരിപൂർണ വിശുദ്ധിക്ക്, യേശുവിൽ പരിപൂർണ ജ്ഞാനം ആർജിക്കുന്നതിന്, യേശുവിൽ പരിപൂർണത കണ്ടെത്തുന്നതിന് എന്തെല്ലാം തടസ്സമായി നിൽക്കുന്നെല്ലാം മാറ്റി ഒരു വിശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുവാൻ പ്രിയ സഹോദരങ്ങളെ നമ്മൾ സമാഗതമായി. അതിനാൽ അത് പ്രത്യേകിച്ച് ഞാൻ ഊന്നി പറയാൻ കാരണം, നിലവിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിമിതമാണ്. നമുക്ക് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി എനിക്ക് ഒരുങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി എൻ്റെ ആത്മാവിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ട ഒരു സാമാന്യ ജീവിതം കൊണ്ട്, ഒരു സാമാന്യ ക്രിസ്ത്യാനിയായതുകൊണ്ട്, ഒരു സാധാരണ ക്രിസ്ത്യാനിയായി ജീവിച്ചിട്ട് ഒരു പ്രയോജനം കിട്ടുകയില്ല. അത് മറ്റുള്ള അസ്വസ്ഥതകൾക്ക്, മറ്റുള്ളവരുടെ അസ്വസ്ഥതകൾ നമ്മളെ ബാധിക്കാൻ ഇടവരുത്തും. എന്നാൽ തികച്ചും വ്യത്യസ്തമായി നിൻ്റെ മനസ്സും ശരീരവും ആത്മാവും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞതും രൂപാന്തരപ്പെട്ട മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉടമസ്ഥാവകാശമുള്ള വ്യക്തിയും ആയി മാറുവാൻ തക്കവിധം ഒരു വിശുദ്ധീകരണ പ്രക്രിയ ഉടൻ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിന് തക്കതായ ചില സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ വരും ക്ലാസ്സുകളിൽ നിങ്ങളോട് പറയാം. നിങ്ങളുടെ നിലവിലുള്ള ആത്മീയ അവസ്ഥയെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കുന്നതിനും അതിൻ്റെ കുറവുകളെ കണ്ടെത്തി മറ്റൊരു സ്റ്റേജിലേക്ക്, മറ്റൊരു തട്ടിലേക്ക് മാറുന്നതിനും തക്കതായ രീതിയിലുള്ള ക്രമീകരണം വരും ക്ലാസ്സുകളിലും വരും നാളുകളിലും നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള ക്രമീകരണങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ ലോകം കാണുകയാണ്, മനുഷ്യൻ ഒരു സമുദായത്തോടല്ല സമൂഹത്തോട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തോട് ചെയ്യുന്ന ക്രൂരത ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ സംഭവം എന്താണ്? അത് ലോകം മുഴുവൻ വ്യാപിക്കുവാൻ സാധ്യതയുള്ള ഒരു പശ്ചാത്തലമാണ്. അത് വരും കാലഘട്ടങ്ങളിൽ ആഗോള യുദ്ധത്തിലേക്ക് അത് വരുമ്പോൾ അത് സംഭവിക്കുക തന്നെ. അതെല്ലാം വിശുദ്ധ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്നാമത്തെ മുദ്ര പൊട്ടിച്ചപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഭൂമിയിൽ സമാധാനം എടുത്തു കളഞ്ഞുകൊണ്ട് അവിടെ ജനം പരസ്പരം ഹിംസിക്കുമാർ. ഒന്ന് ആലോചിച്ച് നോക്കണം അതിൻ്റെയൊക്കെ അവസ്ഥ. പ്രിയപ്പെട്ട, ഇതൊന്നും നമുക്ക് വ്യാഖ്യാനിച്ച് കിട്ടാതെ ഇരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആഴങ്ങൾ അറിയത്തില്ല. അതിനാൽ നമുക്ക് ഒരു വിശദീകരണ പ്രക്രിയയുടെ ആരംഭം ഇന്നു മുതൽ, ഈ ക്ലാസ് മുതൽ ഇനി തുടർന്നുള്ള രണ്ട് ക്ലാസ്സുകളിലെല്ലാം ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിശദീകരണ പ്രക്രിയ എങ്ങനെയായിരിക്കണം അതിന് എന്നുള്ളതിനെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കുവാൻ ദൈവ കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. അതിനെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.